ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യെഹെസ്കേൽ പ്രവാചകനും സക്കറിയ പ്രവാചകനും തങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിന് ശേഷം പണിയപ്പെടുവാൻ പോകുന്ന രണ്ടാമത്തെ ദേവാലയത്തെക്കുറിച്ച് കണ്ട ദർശനവും അതോടൊപ്പം തന്നെ അതിൽ നിന്ന് അളക്കുന്ന ദൈവത്തിന്റെ ആലയത്തെയും യാഗപീഠത്തെയും അളക്കുന്ന കർത്താവിന്റെ ശിഷ്യനായ യോഹന്നാനെയും കണ്ട ദർശനം അതും വായിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കൂടാതെ Jerusalem ദേവാലയം ഇനിയും പണിയപ്പെടുമോ എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് നോക്കാം. മത്തായി 24 കർത്താവ് ശിഷ്യന്മാരോടുകൂടെ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്ന കാര്യമാണ് നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തെന്ന്. അതിന് മറുപടിയായി നൽകുന്ന ഉത്തരമാണ് നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെക്കുറിച്ചും കേൾക്കും, ക്ഷാമവും ഭൂകമ്പവും അങ്ങിങ്ങുണ്ടാകും. അതോടൊപ്പം തന്നെ ദേവാലയത്തെക്കുറിച്ചും കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ദാനിയേൽ പ്രവാചകൻ 70 ആഴ്ചവട്ടത്തെക്കുറിച്ച് പറഞ്ഞ പ്രവചനത്തിന്റെ പൂർത്തീകരണം ആ ഒരു തലമുറയിൽ ഉണ്ടാകും എന്നുള്ളതിന്റെ വാക്യമാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദിയയിലുള്ളവർ മലമുകളിലേക്ക് ഓടിപ്പോകട്ടെ എന്ന് കർത്താവ് പറയുന്നുണ്ട്. കൂടാതെ ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്നും കർത്താവ് മാത്യു 24:34 വാക്യത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. രാജ്യത്തിന്റെ സുവിശേഷം സർവ്വലോകത്തിലും എത്തിയാൽ മാത്രമേ അവസാനം വരികയുള്ളൂ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കൊളോസിയൻസിലും റോമൻസിലുമുള്ള ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആ തലമുറയിൽ തന്നെ കർത്താവിന്റെ വചനം സർവ്വലോകത്തിലും എത്തി എന്നുള്ളത് കാണാനായിട്ട് പറ്റും. കൂടാതെ വെളിപ്പാട് 14 വായിച്ചാൽ ആകാശമധ്യ ഒരു ദൂതൻ നിന്ന് ന്യായവിധിക്ക് മുമ്പ് സർവ്വജനത്തോടും നിത്യ സുവിശേഷത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിപ്പിൻ എന്ന് പറയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദാനിയേൽ പ്രവാചകന്റെ 70 ആഴ്ചവട്ടത്തെക്കുറിച്ചുള്ള പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് AD 70-നോടനുബന്ധിച്ച് അന്നത്തെ റോമൻ ആർമി വന്നപ്പോൾ നിവർത്തിയായി എന്നുള്ളത് ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജോസഫസ് എഴുതിയ ബുക്ക് ഓഫ് വാർ എന്ന് പറയുന്ന പുസ്തകത്തിൽ ശൂന്യമാക്കുന്ന മ്ലേച്ഛത അവർ ദേവാലയത്തിന്റെ അവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളത് ഇവിടെ കാണാനായിട്ട് പറ്റും. And there did they offer sacrifices to them എന്നവിടെ പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം എഴുതപ്പെടുന്നത് നീറോയുടെ കാലത്താണ്. വെളിപ്പാട് 17 വായിച്ചു കഴിഞ്ഞാൽ 5 രാജാക്കന്മാർ വീണുപോയി, ഒരുവൻ ഇപ്പോൾ ഉണ്ട്, ഒരുവൻ വന്നാൽ അല്പകാലം ഇരിക്കേണ്ടതാകുന്നു. അതായത് 5 രാജാക്കന്മാർ വീണുപോയി, ആറാമത്തെ സീസർ നീറോ സീസറാണ്. അപ്പൊ നീറോയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ AD 70-ന് മുൻപുള്ള ഒരു കാലഘട്ടത്തിലാണ് വെളിപ്പാട് എഴുതുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷമാണ് ISRAEL ഇന്റെ ന്യായവിധിയും അല്ലെങ്കിൽ അന്ന് വെളിപ്പാടിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊക്കെയും അന്ന് നടക്കുന്നത് എന്ന് നമുക്കതിൽ നിന്ന് ഗ്രഹിക്കാം. വെളിപ്പാട് 11-ലാണ് കാര്യമായിട്ട് നമുക്ക് ദേവാലയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവത്തിന്റെ ആലയത്തെക്കുറിച്ചുള്ള വാക്യങ്ങൾ കാണാനായിട്ട് പറ്റുക. പിന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ എൻ്റെ കയ്യിൽ കിട്ടി, കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് ദൈവത്തിന്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയും അളക്കുക എന്നുള്ളതാണ് ആ വാക്യം. നമുക്ക് യോഹന്നാനാണ് വെളിപ്പാട് പുസ്തകം എഴുതിയേക്കുന്നത് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ കയ്യിൽ കിട്ടിയത് യോഹന്നാനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
സക്കറിയ പ്രവചനം 2-ാം അധ്യായം വായിക്കുമ്പോൾ സക്കറിയാവ് അവിടെ കാണുന്നത് യോഹന്നാനെയാണ്. അതായത് ഭാവിയിൽ പണിയപ്പെടുവാൻ പോകുന്ന അന്നത്തെ രണ്ടാമത്തെ ദേവാലയത്തിൽ നിന്ന് യോഹന്നാൻ യെരൂശലേമിനെയും യാഗപീഠത്തെയും അളക്കുന്ന ആ ഒരു മൊമെന്റിലേക്കാണ് സക്കറിയാവ് ചെല്ലുന്നതും യോഹന്നാനോട് സംസാരിക്കുന്നതും. ഞാൻ പിന്നെയും തലപൊക്കി നോക്കിയപ്പോൾ കയ്യിൽ അളവ് നൂല് പിടിച്ചിരിക്കുന്ന ഒരു പുരുഷനെ കണ്ടു. നീ എവിടേക്ക് പോകുന്നു എന്ന് ഞാൻ ചോദിച്ചതിന് അവൻ, ഞാൻ യെരൂശലേമിനെ അളന്ന് അതിന്റെ വീതി എന്തെന്നും നീളം എന്തെന്നും നോക്കുവാൻ പോകുന്നു എന്ന് എന്നോട് പറഞ്ഞു. യെഹെസ്കേൽ പ്രവചനം 40-ാം അധ്യായത്തിലും ഭാവി കാലത്തിലേക്ക് ചെന്ന് യോഹന്നാനോട് സംസാരിക്കുന്ന യെഹെസ്കേൽ പ്രവാചകനെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അവിടെ വായിക്കുമ്പോൾ, ദിവ്യദർശനങ്ങളിൽ അവൻ എന്നെ ISRAEL ദേശത്ത് കൊണ്ടുചെന്ന് ഏറ്റവും ഉയർന്നൊരു പർവ്വതത്തിന്മേൽ നിർത്തി. അതിന്മേൽ തെക്കുമാറി ഒരു നഗരത്തിന്റെ രൂപം പോലെ ഒന്ന് കാണുവാനുണ്ടായിരുന്നു. അവൻ എന്നെ അവിടെ കൊണ്ടുചെന്നു. അവിടെ ഒരു പുരുഷനുണ്ടായിരുന്നു. അവൻ കാഴ്ചയ്ക്ക് താമ്രം പോലെയായിരുന്നു. അവന്റെ കയ്യിൽ ഒരു ചണച്ചരടും അളവ് ദണ്ഡും ഉണ്ടായിരുന്നു. അവൻ പടിവാതിക്കൽ നിന്നു. ആ പുരുഷൻ എന്നോട്, മനുഷ്യപുത്ര, നീ കണ്ണുകൊണ്ട് നോക്കി ചെവികൊണ്ട് കേട്ട് ഞാൻ നിന്നെ കാണിപ്പാൻ പോകുന്ന എല്ലാത്തിനും ശ്രദ്ധ വയ്ക്കുക. ഞാൻ അവ നിനക്ക് കാണിച്ചു തരുവാനായിട്ടാകുന്നു നിന്നെ ഇവിടെ കൊണ്ടുവന്നത്. നീ കാണുന്നതൊക്കെയും ISRAEL ഗൃഹത്തോട് അറിയിക്കുക എന്ന് കൽപ്പിച്ചു. അതായത് ഭാവിയിൽ നിർമ്മിക്കപ്പെട്ട രണ്ടാമത്തെ ദേവാലയത്തിൽ നിന്ന് അതിന്റെ അളവുകളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഭൂതകാലത്തിൽ നിൽക്കുന്ന യെഹെസ്കേൽ പ്രവാചകനോട് യോഹന്നാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് യെഹെസ്കേൽ 40-ാം അധ്യായം മുതൽ ശേഷമുള്ള വാക്യങ്ങൾ. അതായത് ആ ഒരു അവർക്ക് വരാൻ പോകുന്ന രണ്ടാമത്തെ ദേവാലയത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 70 ആഴ്ചവട്ടത്തെക്കുറിച്ചുള്ള പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ, യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുന്നത് മുതൽ അഭിഷിക്തനായൊരു പ്രഭു വരെ 7 ആഴ്ചവട്ടം, 62 ആഴ്ചവട്ടം കൊണ്ട് അതിനെ വീതിയും കിടങ്ങുമായി കഷ്ടകാലങ്ങളിൽ തന്നെ വീണ്ടും പണിയും. 62 ആഴ്ചവട്ടം കഴിഞ്ഞ് അഭിഷക്തൻ ഛേദിക്കപ്പെടും. അതായത് ഇവിടെ മശിഹ തമ്പുരാൻ ഒരു പ്രഭുവായിട്ട് അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പാലിറ്റി അല്ലെങ്കിൽ ഒരു പ്രിൻസായിട്ട് വരുന്നതിനെ കുറിച്ചാണ് ഇവിടെ ആദ്യമേ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം മനുഷ്യനായിട്ട് വന്ന് ഛേദിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് 62 ആഴ്ചവട്ടത്തിന് ശേഷമുള്ള ആ ഒരു കാര്യം ഇവിടെ പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് മറ്റു വാക്യങ്ങളുടെ കൂടെ തെളിവിൽ നമുക്കൊന്ന് നോക്കാം. 2 എസ്ദ്രാസ് 7-ാം അധ്യായത്തില് കർത്താവ് കുരിശുമരണം സംഭവിക്കുന്നതിന് മുമ്പ് ഒരു 400 വർഷക്കാലത്തോളം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ടെമ്പററി മെസ്സിയാനിക് കിങ്ഡം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ യെരൂശലേമിൽ കർത്താവ് ഒരു പ്രഭുവായിട്ട് അല്ലെങ്കിൽ ദേവാലയം പണിയപ്പെടുവാൻ ഒരു പ്രഭുവായിട്ട് നിന്ന കാലം മുതൽ ഛേദിക്കപ്പെടുന്ന ഒരു കാലഘട്ടം വരെ ഒരു ടെമ്പററി മെസ്സിയാനിക് കിങ്ഡമായിട്ടായിരിക്കാം നമുക്ക് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കർത്താവ് ഒരു പ്രിൻസായിട്ട് ഒരു പ്രഭുവായിട്ട് തന്നെ ആ ദേവാലയത്തിൽ അന്നുണ്ടായിരുന്നു, രണ്ടാമത്തെ ദേവാലയത്തിൽ അഭിഷിക്തനായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുന്നത് നെഹമ്യാവ് 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യെരൂശലേമിനെ യഥാസ്ഥാനപ്പെടുത്തി പണിയുവാൻ കൽപ്പന പുറപ്പെടുന്നത് ഏകദേശം 445 BC അനുബന്ധിച്ചിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് 7 ആഴ്ചവട്ടം കഴിഞ്ഞാണ് അഭിഷിക്തൻ വരുന്നത് എന്ന് നമുക്ക് അവിടെ കാണാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് എസ്ദ്രാസ് ബുക്കിൽ വായിച്ചതുപോലെ ഒരു 400 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പ്രഭുവായിട്ട് കർത്താവ് അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഛേദിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതൊരു ഏകദേശ കണക്കാണ്, എങ്കിലും നമുക്ക് ആ ഒരു വാക്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 400 വർഷക്കാലം ഒരു ടെമ്പററി മെസ്സിയാനിക് കിങ്ഡം അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കർത്താവ് ഒരു പ്രിൻസ് ആയിട്ട് തന്നെ, ഒരു പ്രഭുവായിട്ട് തന്നെ ദേവാലയത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് അവിടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് 62 ആഴ്ചവട്ടം, അതായത് 62 × 7 വർഷത്തോളം അത്രയും കാലഘട്ടം പ്രഭുവായിട്ട് കർത്താവ് അവിടെ നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അതൊരു ടെമ്പററി കിങ്ഡം ആയിരുന്നു. യെഹെസ്കേൽ 40 മുതൽ 48 വരെ പറഞ്ഞിരിക്കുന്നത് കിങ്ഡത്തിലെ ദേവാലയമായിരുന്നു എന്നാണ് മുൻപ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പോഴും ഒരു സംശയം ഉണ്ടായിരുന്നത്, കിങ്ഡത്തിൽ പിന്നെയും യാഗമുണ്ടോ? അതായത് കർത്താവിന്റെ യാഗം, നിത്യമായ യാഗം കഴിഞ്ഞതിന് ശേഷം പിന്നീടൊരു യാഗത്തിന്റെ ആവശ്യമില്ലല്ലോ. പക്ഷേ യെഹെസ്കേൽ 40 തൊട്ട് 48 വരെ അവരെ യാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ഒരു പോയിന്റ് മനസ്സിലായത്. അതായത് അവർ ചെയ്ത സകലത്തെയും കുറിച്ച് അവർ ലജ്ജിച്ചാൽ, അതായത് ISRAEL ജനം ചെയ്ത തെറ്റുകളെ കുറിച്ച് അവർ ലജ്ജിച്ചാൽ മാത്രമേ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ എന്നൊരു കണ്ടീഷൻ ദൈവം അവിടെ പറയുന്നുണ്ടായിരുന്നു. യെഹെസ്കേൽ 43:11 വായിച്ചാൽ നമുക്കത് മനസ്സിലാവും. അതായത് അവരവരുടെ തെറ്റുകളെ ലജ്ജിച്ചാൽ അല്ലെങ്കിൽ തെറ്റുകളെ കുറിച്ച് പശ്ചാത്തപിച്ചാൽ മാത്രമേ അവർക്ക് ആലയത്തിന്റെ ഒരു പൂർണ്ണതയും അതോടൊപ്പം തന്നെ ദൈവം വെച്ചിരുന്ന അനുഗ്രഹങ്ങളുമൊക്കെ കിട്ടുകയുള്ളൂ എന്നായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലെ നമുക്ക് ആവർത്തനം 28 ഒരു if else പറഞ്ഞ് ദൈവം പറയുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചാൽ ഇത്ര ഇത്ര അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അനുസരിച്ചില്ലെങ്കിൽ എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെയും ഈ ദൈവം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലെങ്കിൽ അവർ ചെയ്ത സകല തെറ്റുകളെയും കുറിച്ച് ലജ്ജിച്ചാൽ മാത്രമേ അവർക്ക് ഈ യെഹെസ്കേൽ 40 മുതൽ 48 പറയുന്ന സകലതും അവർക്ക് കിട്ടുകയുള്ളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ലജ്ജിക്കാത്ത പക്ഷമാണ് രണ്ടാമത്തെ ദേവാലയം തകർക്കപ്പെടുന്നതും അതിനുശേഷം കർത്താവിന്റെ കുരിശുമരണത്തിൽ കൂടി പിന്നീട് യാഗം വേണ്ടാത്ത ഇല്ലെങ്കിൽ ഒരു കിങ്ഡത്തിലേക്ക് സകല മനുഷ്യർക്കും പ്രവേശനം കിട്ടുന്നതും അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗലാത്യൻസ് 4:26 പൗലോസ്ലീഹ പറയുന്നുണ്ട്, അതായത് കർത്താവിന്റെ കാലഘട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, പിന്നീട് അവര് നോക്കി പാർക്കുന്നത് പുതിയ യെരൂശലേം അല്ലെങ്കിൽ ഉയരങ്ങളിലുള്ള യെരൂശലേമിനെ കുറിച്ചാണ് എന്ന് വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഭൂമിയിലെ യെരൂശലേം അല്ല, ദൈവത്തിന്റെ രാജ്യവും അതോടൊപ്പം തന്നെ സ്വർഗീയ യെരൂശലേമിലേക്കുമാണ് അവർ നോക്കി പാർക്കുന്നത് എന്നവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും.
വെളിപ്പാട് പുസ്തകം 20 വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിനു മുമ്പ് അല്ലെങ്കിൽ AD 70-ഓട് കൂടി തന്നെ കർത്താവ് ആ തലമുറയിൽ തന്നെ വന്ന് രാജ്യം സ്ഥാപിച്ചതും 1000 വർഷത്തേക്ക് കർത്താവും ശിഷ്യന്മാരും ഭൂമിയെ ഇരുമ്പ് കോൽ കൊണ്ട് ഭരിച്ചതും അതിനുശേഷം 1000 വർഷത്തിന് ശേഷം സാത്താനെ പിന്നെയും അല്പകാലം അഴിച്ചുവിടുന്നതായിട്ടും സാത്താൻ ചെന്ന് ജാതികളെ തെറ്റിക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റും. സാത്താൻ അങ്ങനെ ജാതികളെ തെറ്റിച്ച് ദൈവത്തിന്റെ പ്രിയ നഗരത്തിനും അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ പാളയത്തിനും പ്രിയ നഗരത്തിനുമെതിരെ യുദ്ധത്തിന് കൂട്ടി വരുമ്പോൾ ആകാശത്ത് നിന്ന് തീ ഇറങ്ങി നശിപ്പിക്കുമെന്ന് വെളിപ്പാട് 20:9-10 ആ വാക്യങ്ങളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതിനുശേഷം നടക്കാനുള്ളത് ഫൈനൽ ജഡ്ജ്മെന്റ് ആണ്. എല്ലാവരുടെയും, മരിച്ച എല്ലാവരുടെയും ന്യായവിധിയാണ് അവിടെ നടക്കുന്നത്. അതിനുശേഷമാണ് നിത്യമായ രാജ്യം, എറ്റേണൽ കിങ്ഡം, പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ JERUSALEM ഒക്കെ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു Little സീസണിന്റെ അവസാന ഭാഗത്തായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കർത്താവിൻ്റെ അടുത്ത് നമ്മുടെ ചെയ്തു പോയ തെറ്റുകൾക്ക് വേണ്ടി ക്ഷമയാചിക്കുകയും അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ മുൻപിൽ നിൽക്കുവാനുള്ള യോഗ്യത തരണമെന്നും ന്യായവിധിയിൽ കൂടി കടന്ന് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള അർഹത തരണമേ എന്നും പ്രാർത്ഥിക്കുകയാണ് നമ്മൾ ഏറെ ചെയ്യേണ്ടത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.